ഏടെ നോക്കിയാടോ വണ്ടി എടുക്കുന്നത്? ഏടെ നോക്കിയാ വണ്ടി? എന്താണ് ഇത്? ബസ് ഇങ്ങനെ എടുക്കുക. ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട കേട്ടാ. ഇത് നമ്മളെ ചങ്കാണ്. ബ്രോന്റെ പേരെന്താ?
ബിബിൻ.
ബിബിൻ. നമ്മൾ ഡ്രൈവർ കാണാൻ പറ്റില്ലേ?
ഓ.
ഒന്ന് പരിചയപ്പെടാൻ കണ്ടില്ലേ? ബാ, ഇത് നമ്മളെ സ്വന്തം തലശ്ശേരി കേട്ടോ. ബാ, നമുക്ക് ഡ്രൈവറെ കാണണ്ടേ? നമ്മളെ സ്വന്തം തലശ്ശേരിയിലെ സ്വന്തം ബസ്. ബ്രോ, എന്തെല്ലാം അസുഖല്ലേ? ഉഷാറെ. പേരെന്താ? ഹരി. നമ്മുടെ പ്രതിഭന്റെ ബസ് അറിയോ? മറ്റേ 41 വർഷത്തോളം സർവീസിലുള്ള. അത് ശരി, ആള് ഭയങ്കര ഫേമസ്. എവിടാ? ഈ ബസ്സല്ലേ? പാനൂരിലേക്കല്ലേ? ഉഷാറല്ലേ? ആണാട്ടാ. ഓക്കെ, thank you. ബാ, ഇതാ ഈ ബസ് കേട്ടോ, സജിത്ത്. ഈ ഒരു ബസ് സ്റ്റാൻഡിന് ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. ആ സ്റ്റോറി നമുക്ക് പിന്നെ പറയാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ 41 വർഷത്തിന് മേലെ സർവീസിലുള്ള പ്രദീപ് കുമാറിനെ കുറിച്ചാണ്. അപ്പൊ ഈ ബസ്സിന് ഫാൻസ് ഉണ്ടോ? ഈ ബസ്സിന് ഫാൻസ് ഉണ്ട്. സജിത്ത് ബസ്, അതായത് 51 വർഷത്തിന് മേലെ പെർമിറ്റ് എടുത്ത ഒരാളുടെ പേരിലുള്ള ബസ്സാണ് ഇത് കേട്ടോ. 51 വർഷത്തിന് മേലെയായി ഈ ഒരു ബസ് ആ ഒരു പെർമിറ്റിൽ ഓടുന്നു കേട്ടോ. ഇതേ റൂട്ടിൽ തലശ്ശേരി പാനൂർ. ബാ, നമുക്കൊരു കാര്യം ചെയ്യാം, പ്രദീപേട്ടനെ പരിചയപ്പെടാം. അതായത് 41 വർഷത്തിന് മേലെ ഈ ഒരു കണ്ടക്ടറായിട്ട്, ഈ ഒരു ഫീൽഡിൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് പ്രദീപേട്ടൻ. പ്രദീപേട്ടൻ നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടല്ലേ? ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം കേട്ടോ. പ്രദീപേട്ടാ, നമസ്കാരം. എന്തൊക്കെയാ, സുഖമല്ലേ? പ്രദീപ്, ഇതാ, നമ്മുടെ പ്രദീപേട്ടനെ പരിചയപ്പെടുത്തണം. പ്രദീപേട്ടാ, നമസ്കാരം. എന്തൊക്കെയുണ്ട്, തിരക്കാ?
തിരക്കൊന്നുമില്ല, ഇത് ആളില്ലാത്ത സമയമല്ലേ ഇപ്പോൾ.
അതെ, ഇപ്പൊ സമയത്ത് ഇപ്പൊ ഉച്ച 1:30 മണിയാണ് കേട്ടോ. ഇതാണ് പ്രദീപേട്ടൻ. എത്ര വർഷങ്ങൾ ഈ സർവീസിൽ ഈ ഒരു ബസ്സിൽ?
ഇത് ഇതിൻ്റെ അകത്ത് ഇപ്പം കുറച്ചേ ആയുള്ളൂ.
ആ, മൊത്തത്തിൽ എത്ര വർഷം എന്ന് പറഞ്ഞാൽ?
മൊത്തത്തിലൊരു 10-38 കൊല്ലായി.
38 കൊല്ലത്തിന് 41 വർഷം എന്നാണല്ലോ ഞാൻ കേട്ടത്.
ആ, 83-ൽ തുടങ്ങി.
83 തുടങ്ങിയല്ലേ? കണക്കിലെന്തോ ഒരു അപ്പോൾ കറക്റ്റ് ആണ് കേട്ടോ. 41 വർഷത്തിന് മേലെയായി പ്രതിഭാട്ടൻ ഈ ഒരു ഫീൽഡിൽ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബസ് പോകുന്നത് പിന്നെ പാനൂരിലേക്കാണ്. അപ്പോൾ പാനൂരിലേക്ക് പോകുന്നതിന്റെ ഒരുമിച്ച് തന്നെ നമുക്ക് പ്രതിഭാട്ടൻ്റെ സ്റ്റോറിയൊക്കെ കേട്ടുകൊണ്ട് പോകാം. ഇതുപോലെ ഒരുപാട് ബസ്സുകൾ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പല വിധത്തിലുള്ള ബസ്സിലും ഇതുപോലുള്ള ഒരുപാട് വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള പല ആൾക്കാർ ഡ്രൈവറായിട്ടും കണ്ടക്ടറായിട്ടും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് പ്രതിഭാട്ടിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. ഗോപാലം പാനൂർ, ഗോപാലം പാനൂർ. പ്രതിഭട്ടാ, ഈ ഒരു ഇലക്ട്രോണിക് സിസ്റ്റം വന്നിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഒരു 5 കൊല്ലം, 5-ഓ 6-ഓ കൊല്ലം അത്രയായി.
6 കൊല്ലത്തോളായി. എനിക്കൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ബസ്സിൽ കയറുമ്പോൾ ടിക്കറ്റ് എഴുതിയിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കും, ഒരു ഒച്ച വരും മുറിക്കുമ്പോ.
ആ ആ അതും പിന്നെ ഇങ്ങനെ പ്രിന്റ് ചെയ്ത റേറ്റുള്ള ഒരു പറിച്ചു കൊടുക്കുന്ന ഒരു ഇതുമുണ്ട്.
അതുകൊണ്ട് അല്ലേ? അതായത് പിന്നെ മിനിമം ചാർജുള്ള ഒന്നുണ്ടാവും, ഇത്ര ദൂരം ഓടുന്നതിന് ഇത്ര, അങ്ങനെ ഓരോരോ കാറ്റഗറി ആയിട്ട് വെച്ചിട്ട് അവിടുന്ന് മുറിച്ച് കൊടുക്കുന്ന ഒരു സംഭവം അല്ലേ?
ആ ആ ആ ആ
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിൾ പേ സിസ്റ്റത്തിലേക്ക് വരും തോന്നുന്നു.
ഇപ്പം മെഷീൻ ഇറങ്ങിയത്.
ഇറങ്ങി. ഓൾറെഡി.
ഇതല്ല, ഒരു ടൈപ്പ് പിന്നെ വെള്ള
ആ
ചെറിയ മെഷീനില്ലേ, ഹോട്ടലിലെല്ലാം കാണുന്നത്, ആ ടൈപ്പ് തന്നെ.
ആ ആ ആ
അതിൽ നിന്ന് പ്രിന്റ് ടിക്കറ്റും കിട്ടും.
ആ
ഈ നിങ്ങളെ കാർഡ് അതിൻ്റെ മേലെ വെച്ചാൽ ചാർജ്
ആ അപ്പൊ ചില്ലറന്റെ പ്രശ്നം വരൂല അല്ലേ?
വരുന്നില്ല.
ഇപ്പൊ നമ്മളിപ്പോ
അതിപ്പം കോഴിക്കോട് വണ്ടിയിലുണ്ട്, പിന്നെ ഒരു കണ്ണൂർ തിരുനെല്ലി ഓടുന്നൊരു വണ്ടിയിലുണ്ടേനു.
ആ ആ
പക്ഷെ പഠിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്.
അതെ അതെ. അപ്പൊ മിനിമം ചാർജ് ഇപ്പൊ എത്രയാണ്?
10.
10. ഇപ്പൊ തലശ്ശേരി നിന്ന് പാനൂരേക്ക് എത്രയാണ് ഇപ്പം വരുന്നത്?
18.
18 രൂപ. ഓക്കെ, കുറെ അറിവുകൾ ഇനിയും പഠിക്കാനുണ്ട് കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവാസികളോ അതുപോലെ നാട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ? എനിക്ക് തോന്നുന്നു ഒരു 85 കാലഘട്ടത്തിലൊക്കെ ജനിച്ച ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ എന്തായാലും ബസ്സിനെ കുറിച്ചിട്ടുണ്ടാവും എനിക്കറിയാം. നമ്മളൊക്കെ അന്ന് ആ ഒരു സമയത്ത്, ഞാൻ എൻ്റെ വീട് മുഴപ്പിലങ്ങാടാണ്. അപ്പൊ ഞാൻ മുഴപ്പിലങ്ങാട് തലശ്ശേരിയിലേക്ക് നമ്മൾ ആ ഒരു സമയത്ത് പാസിൽ ടിക്കറ്റ് മുറിക്കുന്ന വെച്ചാൽ 50 പൈസയാണ്. അപ്പൊ വീട്ടിൽ നിന്ന് 1 രൂപ ബസ്സിന് വേണ്ടി തരും. ഭക്ഷണം നമ്മൾ ലഞ്ചിലാക്കിയിട്ട് കൊണ്ടുപോകും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും നമുക്ക് പുറത്തൊരു ഫുഡ് അടി ഉണ്ടാവും. ഒന്നുകിൽ പൊറോട്ടയും ബീഫിന്റെ സാധനമൊക്കെ കിട്ടുന്ന ഒന്ന് രണ്ട് കടകളുണ്ട് തലശ്ശേരിയിൽ. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും ഒരുപാട് ഓർമ്മകൾ ബസ്സിനെ കുറിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്കും മറക്കാനാവാത്ത ഓർമ്മകൾ ബസ്സിൽ പോയിട്ടുള്ള പല ഓർമ്മകളും ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് രൂപത്തിൽ അറിയിക്കാം കേട്ടോ. ഒരു ബസ് കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം കണ്ടക്ടർ വേണം, ഡ്രൈവർ വേണം, ക്ലീനർ വേണം അല്ലേ? അപ്പൊ നമുക്കിത് ഒരു നല്ലൊരു പ്രായമുള്ളൊരു ക്ലീനർ കൂടി ഈ ബസ്സിൽ കാണുന്നുണ്ട്. നമുക്ക് ആ ഏട്ടനെ കൂടി ഒന്ന് പരിചയപ്പെടാം. എന്തൊക്കെയാണ് വിശേഷം? ഏട്ടൻ്റെ പേരെന്താ?
രാജൻ.
രാജൻ. എത്ര വർഷം ഈ ഒരു ഫീൽഡിൽ?
ഈ 42 വർഷമായി.
42 വർഷത്തോളായി ഈ ഒരു ഫീൽഡിൽ ക്ലീനറായിട്ട് വർക്ക് ചെയ്യുന്നു അല്ലേ?
ആ, ഇങ്ങനെ മാറി.
വീടൊക്കെ എവിടെയാണ്?
നിർമ്മലഗിരി മൂന്നാം പടി, നിർമ്മലഗിരി കോളേജിൻ്റെ പുറം.
അതെയാ?
ആ, ബസ് ജീവിതം എന്ന് വെച്ചാൽ ഇപ്പോൾ സുഖം, ആദ്യം ഒരു കഷ്ടപ്പെട്ടില്ലേ.
എങ്ങനെയുണ്ട് ബസ് ജീവിതം? ആ, കഷ്ടപ്പെടാതെ നമുക്കൊന്നും നേടാൻ പറ്റില്ലല്ലോ അല്ലേ?
നേടാൻ പറ്റില്ല, നേടാൻ പറ്റില്ല.
നമ്മളെന്തും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തൂ.
ലക്ഷത്തി അല്ലേ?
അങ്ങനെയല്ലേ?
ആ, ഹാപ്പിയാ.
എന്നാലും ഹാപ്പി അല്ലേ? വീട്ടില് ഭാര്യ, മക്കള്, എല്ലാവരും, ഫാമിലി എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു അല്ലേ?
ആ, ഫാമിലി അല്ലേ, ഹാപ്പി ഹാപ്പി.
ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ, ഇതൊക്കെ കൂടുന്നതാണ് ഒരു ബസ്സിലുള്ള ഒരു ലൈഫ് അല്ലേ?
കടക്കിലേക്ക് ആ ഒരു ബസ്സില്ല
അപ്പം മറക്കാൻ പറ്റാത്ത കുറെ ഓർമ്മകൾ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. ആ,
ഈ സ്കൂൾ ടൈമിലൊക്കെ എങ്ങനെയാ?
സ്കൂൾ.
പിള്ളേരൊക്കെ കയറുമ്പോ എങ്ങനെയാ? നല്ല ഫ്രണ്ട്ലി ആണോ?
ആ, ഫ്രണ്ട് അല്ല, അവരെ ആയിട്ട് കമ്പനി.
ഒച്ചപ്പാടും ബഹളൊക്കെ കമ്പനി അല്ലേ?
കമ്പനി.
ഓക്കെ, അതാണ് വേണ്ടത്. മക്കളെ നിങ്ങൾ കാണുന്നില്ലേ, സ്കൂൾ പിള്ളേരായിട്ട് ബസ്സുകാർ ഭയങ്കര കമ്പനിയാണ്. ചില ബസ്സുകൾ ഉണ്ടാവും അല്ലേ? ചിലപ്പോ ടൈമിനെത്തേണ്ട ബസ്സുകൾ ഉണ്ടാവും അല്ലേ?
അതുണ്ട്, അതുണ്ടാവും, അതുണ്ടാവും, ഉണ്ടാവും.
അവരൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഓടുന്നുണ്ടാവും. കാരണം സമയത്തെത്തിയില്ല എന്നുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്.
ആ, ഉണ്ടാവും. സമയത്തെത്തിയില്ല, ആ പ്രശ്നമാണ്.
നമുക്ക് ഡ്രൈവറെ പരിചയപ്പെടണ്ടേ? ഡ്രൈവറെ വാ വാ ബ്രോ, നിങ്ങളെ പരിചയപ്പെടുന്നുണ്ടേ? വാ വാ, ഇറങ്ങു വാ. നമ്മളെ തലശ്ശേരിയിൽ നിന്നും പാനൂർ വരെ കൊണ്ടുവന്ന നമ്മുടെ ഡ്രൈവർ എന്ന് പരിചയപ്പെടണം അല്ലേ?
നിങ്ങളുടെ പേരെന്തേനു?
എൻ്റെ പേര് ജസിൽ.
ജസിൽ. എവിടെ സ്ഥലം?
ഞാൻ ഇവിടെ പത്തേക്കുന്നില്ല.
അതെ, കുറേ ആയി ബസ് ഓടിക്കുന്നത്?
ബസ്സിൽ ഒരു കൊല്ലം ക്ലീനർ പണിയെടുത്ത്, പിന്നെ ഇപ്പോൾ 15 വർഷത്തോളമായിട്ട് ഡ്രൈവർ.
ആ, ഈ ബസ്സിൽ തന്നെയാണല്ലോ വേറെ?
അല്ല, ഞാൻ കുറച്ച് മുന്നേ വേറെ ബസ്സിലായിരുന്നു. ഇപ്പോൾ ഒരു 2 കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് ഇതിൽ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു.
ആഹാ, ഓക്കെ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. എത്ര മണിക്ക് ഇത് ബസ് എടുക്കാൻ തിരിച്ച്
ഇനി ഈടുന്ന് പുറപ്പെടില്ല, ഈടുന്ന് 2:40-ന് പുറപ്പെടും.
അവിടുന്ന് പുറപ്പെടും തലശ്ശേരിക്ക്? രണ്ടേ. അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാം അല്ലേ?
പക്ഷേ
ബാ, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് വരാം അല്ലേ? ബാ. നമ്മൾ ഒരു തവണ വന്നിട്ട് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതർവ്, നമ്മുടെ ഷെഫീൽ കാണിച്ചിരുന്ന അതർവാണ് ഇത്. ഒരു തവണ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമസ്കാരം, എന്തൊക്കെയുണ്ട്? നമുക്ക് ഇരിക്കാൻ കുറച്ച് സീറ്റ് കിട്ടുമോ? ഫുള്ളാ? ഓക്കെ, നമുക്ക് ഇരിക്കല്ലേ പ്രതിയോട്ടാ? നമുക്ക് പോകേണ്ട സമയമാണെന്നല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഒരുമിച്ച് കഴിച്ചു പോകണം, അതാണ് നമ്മുടെ ചടങ്ങ്. ഭക്ഷണം ഇല്ലാണ്ടൊരു പരിപാടിയില്ല. എന്തായാലും നല്ല യാത്ര. നമ്മൾ ബസ്സിൽ കുറച്ച് ദൂരാണെങ്കിൽ പോലും ഒരുപാട് ഓർമ്മകൾ തരുന്ന ഒരു യാത്രയായിരുന്നു തലശ്ശേരി മുതൽ പാനൂര് വരെ. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോ?
ഇവിടെ അത്യാവശ്യം.
അതെയാ, ഇവിടുത്തെ മീൻ പൊരിച്ചാൽ അടിപൊളിയാ.
ആടാ പൊന്നിയാ? ആ പൊന്നി.
എനിക്ക് കുറുവാന്ന്. ആ, കുറുവ കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ശരീരത്തിന് അറിയൂലേ? പൊന്നി കഴിച്ചു കഴിഞ്ഞാൽ അറിയില്ലേ? പക്ഷെ ചിലയാൾക്ക് പൊന്നി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് പൊന്നി ഭയങ്കര ഇഷ്ടല്ലേ?
4 മണിയാകുമ്പോൾ കഴിച്ച തുടങ്ങിയാണ്. പിന്നെ കഴിച്ച ഭക്ഷണം കഴിച്ചാൽ പോകും, വിശപ്പ് വരുമ്പോൾ.
ആ അതെ അതെ, കറക്റ്റ്. കുറച്ച് മതിയേ, മതി മതി മതി.
രാവിലെ ഓരോ
എന്താ ഗ്യാസ് അല്ലേ?
ആ പറ്റോ ക്ലാസ്
കഴിച്ചോ? ആ,
മുൻകൂർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി
ഇവിടെ കഴിച്ചോളൂ.
പുറത്തൊന്നും ഇഷ്ടമല്ല. പിന്നെ അങ്ങനെ പറയും.
അത് അതേ വേണ്ടു, വേറെ മത്സ്യമൊന്നും വേണ്ട.
എന്തല്ല ഇന്ന് വെറൈറ്റി ഉള്ള ചെമ്പല്ലി ഉണ്ടോ?
ചെമ്പല്ലില്ലേ?
ഇതെന്താണ്
മീനും ഇത് കൊയല, പുയ്യാപ്പിള, തളയം.
നിങ്ങൾക്ക്? എന്താ വേണ്ടേ? എന്താ കഴിക്കുന്നത്? എനിക്ക് ഇതാണ് പോരാന്ന്.
കൊയല
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
തളയം വേണം നല്ല
നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഏ കഴിക്കാ
ഏത് കൊയലയാ?
കോയല കോയല. നിങ്ങൾക്ക് എന്താ വേണ്ടേ?
പുയ്യാപ്പിള വേണോ? നല്ല പുയ്യാപ്പിളയാണ്.
ഏ അതെന്താ മീൻ കഴിക്കൂല?
അവർ മത്സ്യമാംസമൊന്നുമില്ല,
മാംസ്യം കഴിക്കൂല?
പുയ്യാപ്പിള
അതെന്താ?
വെറും പച്ചക്കറി മാത്രം.
അല്ലോ, മുട്ട ഓംലേറ്റ് അങ്ങനെ എന്ത് കഴിക്കുമോ?
പച്ചക്കറി മാത്രം.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
പച്ചക്കറിയിൽ സ്പെഷ്യൽ ഇല്ല.
വ്യാപ്പിളുണ്ട്, കൊയലുണ്ട്, കളയനുണ്ട്, പിന്നെ പാർട്സ് ഉണ്ട്.
തള, ചൂര,
അന്നത് അതിലപ്പുറത്ത് അന്ന്
ഇത് ബീഫ്, ഇത് ചിക്കൻ.
അവർക്കും കൊടുക്കണേ, അവർ രണ്ടാളുടെ. പ്രതിയോട്ടാ, ഹാപ്പി അല്ലേ? ഭക്ഷണം കഴിച്ച് വയറൊക്കെ നിറഞ്ഞില്ലേ?
ആ.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മളൊന്നിച്ച് യൂണിയന്റെ രണ്ടുപേര് കൂടിയുണ്ട്, രമേശ് ചേട്ടനും അതുപോലെ മുകുന്ദേട്ടനും. തലശ്ശേരി പാനൂർ കൂത്തുപറമ്പ് ഭാഗത്തുള്ള യൂണിയൻ പിന്നെ ഡിവിഷൻ സെക്രട്ടറിയും.
Division secretary, division committee member.
Okay, അപ്പം പിന്നെ എന്തായാലും സന്തോഷമായി. അപ്പം നമ്മൾ അംഗീകാരം കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക തന്നെ വേണം. കാരണം ഈ ഒരു ബസ്സിൽ ജീവനക്കാരനായിട്ട് പിന്നെ ജോലി ചെയ്ത നമ്മുടെ പ്രദീപേട്ടന് നമ്മൾ ചെറിയൊരു പൊന്നാട ഇട്ടിട്ട് ആദരിക്കാണ്. പ്രദീപേട്ടാ, ഹാപ്പി അല്ലേ?
ആ.
<laughs> Okay, thank you. അപ്പം നമ്മളെ ചെറിയൊരു ഗിഫ്റ്റ്, അതായത് നമ്മുടെ തലശ്ശേരി ജൂബിലി റോഡിലുള്ള ധോത്തി കട നൽകുന്ന ചെറിയൊരു സമ്മാനം. ഹാപ്പി ആയോ? <laughs> എന്തായാലും സന്തോഷം. അപ്പൊ ഇനിയും നമുക്ക് ഒരുപാട് സ്റ്റോറികൾ വരാനുണ്ട്. കാരണം നമ്മുടെ നാട്ടിലുള്ള ഇതുപോലുള്ള ജീവനക്കാരെയും കൂടി നമ്മൾ ചേർത്ത് പിടിക്കുക തന്നെ വേണം. അപ്പൊ അവരെ കുറിച്ചുള്ള ഒരുപാട് സ്റ്റോറീസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും അല്ലേ? ഓരോ ആൾക്കാർക്കും ഓരോ കഥകൾ പറയാനുണ്ടാവില്ലേ നമ്മുടെ ഈ ഒരു ബസ് യാത്രയില്ലേ?
അതെ അതെ അതെ.
മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു കഥ ഒന്ന് പറയും. മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ഓർമ്മ ബസ് യാത്രയിൽ.
അങ്ങനെ പറയാനൊന്നുമില്ല ഇപ്പൊ.
എന്നാലും
എല്ലാവരുമായിട്ട് നല്ലൊരു സൗഹൃദം അതന്നെ.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്ര ഉണ്ടാവില്ല ബസ്സിൽ? നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ബസ് കാണുമ്പം പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കഥ.
അങ്ങനെ ഒന്നും ഇല്ലപ്പ, അങ്ങനെ പറയാൻ മാത്രമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, എപ്പോഴും ഹാപ്പിയാണ്, എല്ലാവരും ഒരു ഫ്രണ്ട്ലിയാണ്.
എല്ലാ ഭാഗത്തും നമുക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളും നല്ല സുഹൃത്തുക്കളും ഇടയ്ക്ക് ഉണ്ടാലും.
ആ ആ ഉണ്ട്. ഓക്കെ. അപ്പം ഇപ്പൊ 41 വർഷത്തിന് മേലെയല്ലേ? 83-ൽ കാര്യമാണല്ലേ? ഞാനൊന്നും ജനിച്ചിട്ടില്ല അന്നേരം.
ചില ആൾ ലോകം പറഞ്ഞാൽ നമുക്ക് ആളാരാന്ന് പോലും മനസ്സിലാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാൾ മാറിയിട്ടുണ്ടാവും. അവരന്ന് നമ്മൾ ചെറുതാകുമ്പോൾ നിങ്ങൾ ബസ്സിൽ സ്കൂളിൽ വന്നതാന്നെല്ലാം പറഞ്ഞ് പരിചയപ്പെടും.
അതെ അതെ.
സ്റ്റാൻഡിലെല്ലാം ഉണ്ടായാല്.
ഓക്കെ, എന്തായാലും സന്തോഷം. ഇതുപോലുള്ള ആൾക്കാർ നിങ്ങളുടെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാം. കേരളത്തിൽ ഞാൻ പറഞ്ഞേ, എന്താ പറയാ,
34 കൊല്ലം കൊണ്ട് പണിത്ത കണ്ടിട്ട് ഇയാൾ പറഞ്ഞ പോലെ കുറേ കാലം.
നിങ്ങളെല്ലാം സ്റ്റോറി വരുന്നുണ്ട്. ഞാൻ പറയാം, നിങ്ങൾ ഓരോരുത്തരെ കുറിച്ച് നമ്മൾ ജനങ്ങളെ അറിയിക്കും. കാരണം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരാന്ന് തോന്നുന്നു ഈ ഒരു ബസ് ജീവനക്കാർ അല്ലേ? ബസ്സിന് ശരിക്ക് ബസ് എന്ന് പറയുമ്പോൾ കുറേ ബസ്സുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഫാൻസ് ഉണ്ട്. പക്ഷേ ബസ്സിന്റെ അകത്തുള്ള ജീവനക്കാരെ ശരിക്കും മാറ്റി നിർത്തണം, അവരെ ചേർത്ത് പിടിക്കുക, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ബസ് ജീവനക്കാരെയും ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യുന്നത്. കൂടാതെ
ഇന്നെന്ന് വെച്ചാൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ രാവിലെ 6 മണിക്ക് വന്ന് രാത്രി 10, 10:30 വരെ ശരിക്കും 14 മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അതിനുള്ള വേതനം കിട്ടുന്നില്ല. സാധാരണ ഒരു 1000 1050 റുപ്യാണ് ഇപ്പം കിട്ടുന്നത്.
ആ
ആ പൈസ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇന്ന് തൊഴിലാളികൾക്കുള്ളത്.
ഇപ്പം ഭയങ്കര എക്സ്പെൻസ് അല്ലേ?
ചോറ് തിന്നാൽ 100 റുപ്യ വേണം, അത്ര സ്ഥിതിയാണ്.
എന്താ വില, തീ പിടിച്ച വിലയല്ലേ? അതെ അതെ.
അപ്പോൾ ഈ മേഖലയിലുള്ള തൊഴിലാളികൾ പലതും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇതുപോലെ പഴയ കാലത്തുള്ള പണിക്കാർ ജോലിക്കാർ ഇപ്പോൾ ഇല്ല.
ആ
എന്നുവെച്ചാൽ കഴിയില്ല. വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞാൽ സ്വയം ജീവിക്കുക. ഉച്ചയാകുമ്പോൾ പണി കഴിഞ്ഞ്.
ആ
ഇപ്പോൾ നാട്ടിലൊരു മറ്റുള്ള പണി ടൈൽസ് മറ്റുള്ള പണിക്ക് പോയി കഴിഞ്ഞാൽ 2 മണിയാകുമ്പം പണി കഴിഞ്ഞ്.
ഉം ഉം അതെ, നിങ്ങൾ 14 മണിക്കൂർ ജോലി ചെയ്യുന്നു, അതാരും അറിയുന്നില്ലല്ലോ അല്ലേ?
7 മണിക്ക് പോയാൽ അതിലിടയ്ക്ക് ഒരു കഞ്ഞി ഒരു 14 മണി അറിയുന്നില്ല. അതോ ഉള്ള ആളുകൾ തികച്ചും പല സ്വഭാവക്കാരനാണ്.
അതെ.
ഒരു ട്രിപ്പിന് ഒരു 60-ഓ 70-ഓ 100-ഓ ആൾക്കാരെന്ന് 100 സ്വഭാവക്കാരായിരിക്കും.
അതെ. അതെ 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 സത്യം സത്യം.
അവരെല്ലാം നിങ്ങൾ ചെയ്ത് കൊണ്ടുപോകണം. എന്നാലും മാത്രമേ ഈ സർവീസ് നടത്താൻ പറ്റൂ, തൊഴിലായിട്ട് ജീവിക്കാൻ പറ്റൂ.
ഇതുപോലുള്ള ബസ് ജീവനക്കാരെ കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ ഒരുപാട് എപ്പിസോഡ്സ് വരുന്നുണ്ട്. അതുപോലെ ഈ ബസ് മേഖലകളിൽ വർക്ക് ചെയ്ത കുറേ ആൾക്കാരുണ്ടാവും. ഈ പണമില്ലാത്തതിൻ്റെ പേരിൽ രോഗം വന്നിട്ട് ചികിത്സിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ, നമുക്ക് അവർക്കൊക്കെ ഒരു സഹായം എന്നുള്ള രീതിയിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും അറിയിക്കും. എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ബസ് ജീവനക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ തരുന്ന ഒരുപാട് കഥകൾ ബസ്സിൻ്റെ അകത്തുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള കഥകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും മനസ്സ് നിറയെ സ്നേഹം മാത്രം.